ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറേ ദിവസമായി ഈ ഒരു വീഡിയോയ്ക്ക് റിയാക്ഷൻ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന ചില വീഡിയോകളാണ് ഇന്ന് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ കാണേണ്ടത് ഇവിടുത്തെ കാസാ കൂസന്മാരാണ്. അതിൽ വളരെ പ്രധാനിയായിട്ടുള്ള പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡത്തിന്റെ മകൻ, ഈ ഒരു പരമ ഊള, ഇവനാണ് ഈ വീഡിയോ കാണേണ്ടത്. കാരണം നാഴികയ്ക്ക് 40 വട്ടം ഈ നാട്ടിൽ ലവ് ജിഹാദ് ഉണ്ട്, ലവ് ജിഹാദ് ഉണ്ടെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ഈ പരമചെറ്റ ജഗതിയുടെ മകളെ ഏത് രീതിയിലാണ് വിവാഹം കഴിച്ചതെന്നുള്ളത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്കറിയാം. ആ ജനങ്ങളുടെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് ശുദ്ധ പൊട്ടം കളിക്കുന്ന ഈ വൃത്തികെട്ടവൻ ഈ വീഡിയോ ഒന്ന് കാണണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും ഒരുപാട് റീൽസുകൾ ഞാൻ കാണുന്നുണ്ട്. അതായത് മുസ്ലിം പെൺകുട്ടികൾ മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൺകുട്ടികളെ വിവാഹം ചെയ്തിട്ട് അവർ ആ വേഷത്തിൽ നിന്ന് മാറി അവരുടെ രീതിയിലുള്ള ഹിന്ദു ആയിക്കോട്ടെ ക്രൈസ്തവനായിക്കോട്ടെ ആ രീതിയിലേക്ക് മാറി കൺവെർട്ട് ചെയ്ത് വിവാഹം കഴിക്കുന്ന തരത്തിലുള്ള ഒരുപാട് റീൽസുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചിട്ടൊന്നും നമ്മുടെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം ഈ പോകുന്നത് മൊത്തം മുസ്ലിം പെൺകുട്ടികളായതുകൊണ്ടാണ്. നേരെ മറിച്ച് ഇത് മറ്റേതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടുള്ള പെൺകുട്ടികൾ ഏതെങ്കിലും മുസ്ലിം യുവാവിനെ വിവാഹം കഴിക്കുമ്പോൾ മാത്രമേ ഇവിടുത്തെ കൂട്ടിക്കൊടുപ്പ് മാധ്യമങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് സംസാരിക്കാനായിട്ടുള്ള താല്പര്യമുള്ള, അല്ലെങ്കിൽ അന്തിച്ചർച്ചയിൽ ഈ ക്രിസംഗികളെയും സംഘികളെയും വിളിച്ചിരുത്തിക്കൊണ്ട് നമ്മുടെ മതത്തിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടു പോകുന്നു, അവരെ കൊണ്ടുപോയി മതം മാറ്റുന്നു, എന്നിട്ട് അവരെ സിറിയയിലും അഫ്ഗാനിലും ഒക്കെ കൊണ്ടുപോയിട്ട് പൊട്ടിക്കാൻ വേണ്ടി പോകുന്നൊക്കെ വന്നിരുന്ന് കുരയ്ക്കുന്ന ഈ വൃത്തികെട്ട രണ്ടും കെട്ട ചില മാധ്യമ പ്രവർത്തകർക്കും കൂടെ ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ്. ഞാൻ 2 ദിവസത്തേക്ക് മുമ്പാണ് ഈ സെന്റ് റീത്ത സ്കൂളിലെ ഒരു തട്ട വിഷയം വന്ന സമയത്ത് ഈ പൂഞ്ഞാറിന്റെ വിഴുപ്പ് ഭാണ്ഡത്തിന്റെ മകൻ വന്നിരുന്നുണ്ട് ഈ ലവ് ജിഹാദിനെ കുറിച്ചിട്ട് ഘോരഘോരം പ്രസംഗിച്ചത്. കാരണം ഇത് നിർബന്ധിത മതപരിവർത്തനമാണ് നടക്കുന്നത്. അതായത് ഒരു മുസ്ലിം പെൺകുട്ടി മറ്റേതെങ്കിലും മതത്തിലേക്ക് പോവുകയാണെങ്കിൽ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നതും, എന്നാൽ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടികൾ ഏതെങ്കിലും ഒരു മുസ്ലിം യുവാവിനെ പ്രണയിച്ചോ അല്ലെങ്കിൽ ആ മതത്തിൽ ആകൃഷ്ടമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് നിർബന്ധിത മതപരിവർത്തനമായിട്ട് കാണുന്ന ഇതുപോലുള്ള പരനാറികളില്ലേ നമ്മുടെ നാട്ടിൽ. ഈ സമൂഹത്തെ വിഭജിച്ച് നിർത്താനായിട്ടുള്ള ഒരു ശ്രമമാണ് ഈ നാറികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനകത്ത് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരവരുടെ ഇഷ്ടത്തിന് പോയി അവർ ജീവിച്ചോട്ടെ എന്ന് മാത്രമേ നമ്മൾ പറയത്തുള്ളൂ. പക്ഷെ പലരും സംഘികളും ക്രിസംഗികളും കൊണ്ടുപോയിട്ട് അവരുടെ ജീവിതം വഴിയാധാരമായിട്ടുള്ള എത്രയോ സഹോദരിമാര് ഇന്നും നമ്മുടെ മുമ്പിൽ ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴാണ് സ്വന്തം തന്തയും തള്ളയും വിഷമിപ്പിച്ച് വേദനിപ്പിച്ച് ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, അവരെല്ലാം ഈ ഭൂമിയിൽ തന്നെ അനുഭവിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണും. ഏതായാലും ഞാൻ 2-3 റീൽസ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ കൂടെ നമുക്ക് കാണാം.
റീലൊക്കെ കണ്ടല്ലോ അല്ലേ? നല്ല രസമുണ്ട്. ഈ റീൽസിനെ കുറിച്ചിട്ടൊക്കെ ഇവിടെ ആരെങ്കിലും വന്നിരുന്ന് ഏതെങ്കിലും ക്രിസ്ത്യൻ ഈ ഷോൺ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവൻ നട്ടല്ലുണ്ടോ നിനക്ക് സംസാരിക്കാൻ? നീ സംസാരിക്കത്തില്ല. അടുത്ത ബിബിനും സഹലയും.
പിന്നെ അവരോട് മതം മാറാൻ പറയും. എന്തിനാ ഈ ആവശ്യമില്ലാത്ത പരിപാടികളൊക്കെ?
ആഹാ,
മതം മാറാം എന്തിന്?
കൊള്ളാല്ലേ?
ഞാൻ മതം മാറത്തില്ല, അന്യം മാറണ്ട. എനിക്ക് അന്നെ ഇഷ്ടമാ. അമ്മയ്ക്ക്.
ആരാന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഒരു 5-6 മാസം മുന്നേ കല്യാണം കഴിഞ്ഞ് പോയ, അതായത് നമ്മുടെ അമ്പലത്തിൽ തന്നെ നിക്കാവും താലികെട്ടൊക്കെ കഴിഞ്ഞ ആ ഇരുത്തം കണ്ടാൽ തന്നെ ഏകദേശം കത്തിയിട്ടുണ്ടാവും. അപ്പോ അന്ന് ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അയച്ചു തന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു ഈ വിഷ്വൽസ് ഒക്കെ. അന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് തമ്മിൽ ജീവിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതിന് ഇന്ത്യൻ ഭരണഘടന എല്ലാ സപ്പോർട്ടും ഉണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ വാക്കിനോ അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായത്തിനോ പ്രസക്തിയില്ല. പിന്നെ അന്ന് ഞാൻ അതിന് അഭിപ്രായം പറയുമ്പം നമ്മുടെ ഇതര മതസ്ഥരായിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അതൊരു അരോചകമായിട്ട് തോന്നും, നമ്മൾ മതത്തിന് വേണ്ടി സംസാരിക്കുന്ന പോലെ തോന്നും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഇസ്ലാം മതത്തിൽ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടുപോയി നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് നാളേക്കുള്ളതെന്ന് അറിയാതെ കുറ്റപ്പെടുത്താനും പറ്റില്ല. അതുകൊണ്ട് സൈലന്റ് ആയതാണ്. ഇപ്പൊ ഏകദേശമൊക്കെ നാറി തുടങ്ങിയിട്ടുണ്ട്, തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ ഫോൺ സംഭാഷണവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് അഭിപ്രായം പറയാലോ. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട്, അന്ന് ഇവർ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് ഇവരുടെ വാക്കിൽ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിട്ട് വീണ്ടും ആ തെറ്റിദ്ധാരണ ജനങ്ങളിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മര്യാദ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അതേ മര്യാദ നിലനിർത്തും എന്നുള്ള കാരണത്തോടു കൂടി തന്നെ ചോദിക്കുകയാണ് നിന്നോടാണ്. ഈ പറഞ്ഞു കേൾക്കുന്ന യൂട്യൂബ് വീഡിയോസുകളിലും ഫോൺ റെക്കോർഡുകളിലും എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടെങ്കിൽ, അതായത് ആ കുട്ടി വീട്ടിൽ തിരിച്ചെത്തി എന്നുള്ള വാർത്തയിൽ സത്യം ഉണ്ടെങ്കിൽ, നീ ഒരാണാണെങ്കിൽ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് അന്ന് കാണിച്ച തന്റേടം ഇന്ന് കാണിക്കും, സത്യമാണോ അല്ലേ എന്നുള്ളത്. അല്ല നിനക്കൊരു അബദ്ധം പറ്റിയൊന്നുമല്ലല്ലോ. നീ ഇവിടെ തന്നെയല്ലേ കൂട്ടിക്കൊണ്ടുപോയത്, ഇവിടെ തന്നെയല്ലേ നീ പ്രണയിച്ചത്, നിനക്ക് അവിടെ എത്തിയപ്പോ ആള് മാറിയാ? എടാ, നമ്മളിതൊക്കെ കുറേ കേട്ടതാണ്. പഠിക്കാൻ മാത്രം കേരളത്തിൽ തന്നെ ഉണ്ട് കഥകൾ. വളരെ തുച്ഛമായിട്ടുള്ള ആളുകൾ മാത്രമേ ഇന്ന് ഒരുമിച്ച് ജീവിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരുടെ കഥയൊക്കെ തമ്പുരാന് പോലും അറിയില്ല.
പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ മാതാപിതാക്കളുടെ തലവരയിൽ എഴുതിയതാണ്. ഒരു നിശ്ചിത പ്രായം എത്തുമ്പം നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ വാക്ക് കേൾക്കാതെ നിങ്ങളെ ധിക്കരിച്ച് അവരുടെ ഇഷ്ടത്തിന് പ്രസക്തി നൽകി പോകും. പിന്നെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം തിരിച്ചു വരും. ഈ തിരിച്ചു വരുന്ന സമയത്ത് ആ മാതാപിതാക്കളുടെ അവസ്ഥയാണത്. അവർക്ക് സ്വീകരിച്ചേ പറ്റുള്ളൂ. 10-20 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ നടുറോട്ടിൽ നിർത്താൻ പറ്റില്ല. ആണിന്റെ അവസ്ഥയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവർ സ്വീകരിക്കും. നാളെ അവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് പലർക്കും മുൻകൂട്ടി അറിയാവുന്നതുകൊണ്ടും മുൻപത്തെ പല കഥകളിലെയും അനുഭവങ്ങൾ നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞതുകൊണ്ടുമാണ് അന്ന് അതിനെ അത്രയും ആളുകൾ വിമർശിച്ചതും കുറ്റപ്പെടുത്തിയതും തെറിവിളിച്ചതൊക്കെ. എന്നിട്ടിത് നാളെ അരങ്ങേറാതിരിക്കുന്ന ഒരു വിഷയമാണ്. ഇത് ഇനിയും അരങ്ങേറിക്കൊണ്ടേയിരിക്കും. എന്റെ പ്രിയ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, അനുഭവിക്കേണ്ടത് നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആണായി പിറന്നവന്റെ കൂടെയല്ല, ആണായി ജീവിച്ചവന്റെ കൂടെ ആവട്ടെ എന്ത് തോന്നിവാസാണെങ്കിലും. വെറുതെ തന്തനും തള്ളനും പറയിപ്പിക്കാൻ.
നിങ്ങൾ കണ്ടില്ലേ, ദിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. ലാബ് ടെക്നീഷ്യൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ആംബുലൻസ് ഡ്രൈവറായിട്ടുള്ള ഈ പെൺകുട്ടിയുടെ വിവാഹം നിശ്ചയിച്ച സമയത്താണ് ഒളിച്ചോടുന്നത്. ആ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ച് ആ കുടുംബത്തിന്റെ അവരുടെ ബന്ധുക്കളെയൊക്കെ നാണം കെടുത്തി ഇറങ്ങിപ്പോട്ടുള്ള ഇവളുടെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമായിരുന്നു. തിരിച്ചെന്തായാലും ആ മാതാപിതാക്കൾ ഇവളെ സ്വീകരിച്ചു. അതിനുശേഷം ഇവളെ ഗൾഫിലേക്ക് ജോലിക്കായിട്ട് അയച്ചു എന്നുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. അപ്പൊ നമ്മൾ കണ്ടുപോയിട്ടുള്ള ഇതിനു മുമ്പുള്ള രണ്ട് വീഡിയോകളും ഇതിനകത്ത് മുസ്ലിം പെൺകുട്ടികളെ വിവാഹം ചെയ്തിട്ടുള്ള സഹോദരങ്ങളുടെ റീൽസുകളാണ് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടത്. ഇതേ റീൽസ് ഏതെങ്കിലും ഒരു മുസ്ലിം യുവാവ് ഏതെങ്കിലും ഒരു ക്രൈസ്തവ വിവാഹത്തിൽപ്പെട്ടിട്ടുള്ളയോ അല്ലെങ്കിൽ ഹിന്ദു മത വിവാഹത്തിൽപ്പെട്ടിട്ടുള്ളയോ കുട്ടികളെ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ ഇന്നിവിടെ ലവ് ജിഹാദിന്റെ പേരിൽ തൂറി മെഴുകുന്ന ഈ വൃത്തികെട്ട നാറികളൊക്കെ ഏതെങ്കിലും മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയാണോ? നിന്റെയൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണോടാ നാറികളെ എന്ന് ചോദിക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഇഷ്ടപ്പെടുന്ന അത് ഹിന്ദു ആയിക്കോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, അവർ ഇഷ്ടപ്രകാരം അവർ ഓടിപ്പോകുന്നു, അവർ വിവാഹം ചെയ്യുന്നു, അവരത് ജീവിക്കുന്നു. ചിലരൊക്കെ പരാജയപ്പെടുന്നു, ചിലരൊക്കെ നല്ല രീതിയിൽ സക്സസ് ആയി പോകുന്നുണ്ട്. അതിനകത്ത് മതം കലർത്തിക്കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് ധ്രുവീകരണം ഉണ്ടാക്കാനായിട്ട് നീയൊക്കെ ശ്രമിക്കുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ കാണിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇത് നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഇതൊരിക്കലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ വിഷമിപ്പിക്കാനോ വേദനിപ്പിക്കാനോ വേണ്ടിയല്ല. പക്ഷേ പോകുന്ന ഓരോ പെൺകുട്ടികളും ചിന്തിക്കണം, നിങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ നിങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുമ്പോൾ ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ്റെ കൂടെ ഒക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ആ മാതാപിതാക്കളെ വിഷമിപ്പിച്ചു വന്ന അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളതാണേലും അവരുടെ ശാപം എന്നും നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിന്ന് കറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.